നെഗറ്റീവ് കമന്റ്സ് പറയുന്നവർ പൈസ കൊണ്ടുവരട്ടെ, ഞാൻ വീട്ടിലിരിക്കാമെന്ന് രേണു സുധി മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ അത് ഭർത്താവ് മരിച്ച സ്ത്രീ എങ്ങനെ ജീവിക്കണമെന്ന മലയാളിയുടെ പൊതുബോധത്തിന് നേർക്കുള്ള ഒരു വെല്ലുവിളിയായി മാറുകയാണ്. കൊല്ലം സുധി എന്ന കലാകാരൻ അപകടത്തിൽ മരിച്ചത് മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പല രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് സുധിയുടെ ഭാര്യയായ രേണുവിന്. ചില ഫോട്ടോഷൂട്ടുകളിൽ പങ്കെടുത്തപ്പോഴും മലയാളികൾ രേണുവിനെ സൈബർ ബുള്ളിയിങ്ങിന് വിധേയയാക്കി. ഇപ്പോൾ ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ എന്ന പാട്ടിന് രേണു ചെയ്ത റീൽ ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കൊല്ലം സുധിയുടെ മരണം മുതൽ ഏകദേശം എല്ലാ യൂട്യൂബ് ചാനലുകാരും വരുമാനം വർദ്ധിപ്പിക്കാനായി അത് കണ്ടന്റാക്കി ഉപയോഗിച്ച് കാശുണ്ടാക്കി. സുധിയുടെ മരണത്തിന് മുൻപ് ഫ്ലവേഴ്സ് ചാനലിലെ പരിപാടിയിൽ കുടുംബം എത്തിയപ്പോഴാണ് മലയാളികൾ രേണുവിനെ കാണുന്നത്. ശേഷം സുധിയുടെ മരണത്തോടെ അനാഥമായ കുടുംബത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയതോടെ വീണ്ടും രേണു ശ്രദ്ധ നേടി. അന്ന് പിന്തുണച്ചത് രേണുവിനും മക്കൾക്കും ജീവിക്കാനുള്ള സാഹചര്യമില്ലാത്തതിലുള്ള ഖേദപ്രകടനമായിട്ടായിരുന്നു. കേറിക്കിടക്കാൻ വീടില്ല, ജോലിയില്ല, മൊത്തത്തിൽ ജീവിക്കാൻ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥ. അത് കണ്ട് സഹതാപമറിയിക്കാൻ ആർക്കും ഒരു മടിയുമില്ലായിരുന്നു. എന്നാൽ അതുകഴിഞ്ഞ് അവർ സ്വന്തമായി ജീവിതമാർഗം കണ്ടെത്തിയതോടെ കാറ്റ് മാറി വീശാൻ തുടങ്ങി. ഭർത്താവ് മരിച്ച സ്ത്രീ ചിരിക്കാൻ പാടില്ല എന്ന മലയാളിയുടെ പൊതുബോധമാണ് ഇപ്പോൾ ഉയരുന്ന നെഗറ്റീവ് കമന്റുകൾ സൂചിപ്പിക്കുന്നത്. ഈ അടുത്ത് വിവാഹിതരായ ദീപ്തി സീതത്തോടിന്റെയും ദിവ്യ ശ്രീധറിന്റെയുമൊക്കെ ജീവിതം നമുക്ക് മുന്നിലുണ്ട്. ഒരു വിവാഹം പരാജയപ്പെടുകയോ പങ്കാളി നഷ്ടപ്പെടുകയോ ചെയ്താൽ അതോടെ അവസാനിക്കുന്നതല്ല ഒരാളുടെ ജീവിതം. ദിവ്യ ശ്രീധരും അവരെ വിവാഹം ചെയ്ത ക്രിസ് വേണുഗോപാലും സൈബർ ആക്രമണത്തിന് വിധേയരായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നവരുടെ മാനസികാവസ്ഥ എന്തായാലും നോർമൽ അല്ല എന്നത് വ്യക്തമാണ്. അവരുടെ ചിന്താഗതിക്കനുസരിച്ച് മറ്റുള്ളവർ ജീവിക്കണമെന്ന വാശിയിലാണ്. രേണുവിന്റെ റീൽ കണ്ടാൽ അത് അഭിനയമാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്തവരാണ് സോഷ്യൽ മീഡിയയിൽ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നിൽക്കുന്നത്. രേണു സുധി പറയുന്നത് പോലെ തന്നെ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഈ കമന്റ് ഇടുന്നവരാരും തന്നെ ഉപകരിക്കില്ല. പിന്നെ രേണുവിന് മറ്റെന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ എന്ന ചോദ്യവുമായി ചില അമ്മാവന്മാരും അമ്മായിമാരും എത്തുന്നുണ്ട്. ഒരാൾ എന്ത് ജോലി ചെയ്യണമെന്ന് സോഷ്യൽ മീഡിയയിലെ തന്തവൈബുകാരോ തള്ളവൈബുകാരോ അല്ല തീരുമാനിക്കേണ്ടത്. രേണുവിന് അഭിനയിക്കാൻ ഇഷ്ടമാണ്, സ്റ്റേജ് പെർഫോമൻസുകൾ ഇഷ്ടമാണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അവരുടെ ഒരു റീൽ കണ്ടിട്ടല്ല അവരുടെ കഴിവളക്കേണ്ടത്. നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രതികരണങ്ങൾ വരുന്നുണ്ടെങ്കിലും നെഗറ്റീവ് കമന്റുകളേക്കാൾ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റുകൾ വരുന്നുണ്ട് എന്നത് പോസിറ്റീവായി തന്നെ കാണാവുന്ന ഒരു കാര്യമാണ്. നെഗറ്റീവ് കമന്റുകളെ വകവയ്ക്കുന്നില്ല എന്ന രേണുവിന്റെ നിശ്ചയദാർഢ്യത്തിന് ഒരു ബിഗ് സല്യൂട്ട്.